ഇന്നത്തെ നമ്മുടെ Recipe എന്ന് പറയുന്നത് വെറൈറ്റി ടേസ്റ്റുള്ള നല്ലൊരു അടിപൊളി പലഹാരമാണ്. ഈ ഒരു പലഹാരം നമുക്ക് കുട്ടികൾക്ക് സ്നാക്കായിട്ടും അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വരുമ്പോഴും അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക ഇഫ്താർ സ്നാക്കായിട്ടൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ വെറൈറ്റി ഒരു സ്നാക്കാണ്. അപ്പോൾ വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ മതി, നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുന്നേ എന്നും പറയുന്നത് പോലെയാണ്, വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ഈ ഒരു വീഡിയോയിലോട്ട് കിടക്കാം. നമ്മുടെ ഈ Recipe തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്കിതിലേക്കൊരു മസാല വേണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. 2-3 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്കൊരു 2 പച്ചമുളകാണ്, ഇത് എരിവില്ലാത്ത പച്ചമുളകായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. അരിവിനനുസരിച്ച് ചെയ്യാം. ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞിട്ടെടുക്കാം. പിന്നെ നമ്മൾ 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്. ജസ്റ്റ് ആ ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം ചേർത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് പറയുന്നത് 2 മീഡിയം വലുപ്പത്തിലുള്ള സവാളയാണ്. അതൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വഴന്നാൻ പാകത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള അരിയുമ്പോൾ ശ്രദ്ധിക്കുക, ഇതുപോലെ തന്നെ ഇങ്ങനെ ചോപ്പ് ചെയ്തിട്ട് അരിയാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മുതൽ 1/2 ടീസ്പൂൺ വരെ അളവിൽ പെരുംജീരകം പൊടിച്ചത്, പിന്നെ നമ്മളൊരു 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല, പിന്നെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ നമ്മളൊരു 1/4 ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മസാല നമ്മൾ ഒത്തിരി ചേർക്കണ്ട കേട്ടോ, ഈ ഒരു പാകത്തിന് ചേർത്താൽ മതി. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഒന്നിച്ച് അരിഞ്ഞെടുത്തിട്ടുള്ള അതും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ മസാല നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു മസാലയായിട്ടാണ് നമ്മളിനി ബാക്കി ഫില്ലിംഗ് ഒക്കെ റെഡിയാക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്കൊരു ബാറ്റർ റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് ആട്ടപ്പൊടി ഉപയോഗിക്കാം. ആട്ടയും മൈദയും കൂടെ മിക്സ് ചെയ്തിട്ട് ചേർക്കാം. ഇതിലേക്ക് ഒരു മുട്ടയുടെ വെള്ള മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഇത് അരയാൻ പാകത്തിനായിട്ടുള്ള പാല് ഞാനിപ്പോൾ 1/4 കപ്പാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ പാൽ ഒഴിച്ചിട്ട് നമുക്കൊരു ബാറ്റർ കൺസിസ്റ്റൻസി ആക്കിയിട്ട് എടുക്കണം. ഈ ഒരു രീതിയിൽ നന്നായിട്ട് അരച്ചെടുക്കുക. പാല് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലൊരു പരുവത്തിലാക്കിയെടുക്കാം. ഒരു അടികട്ടിലുള്ള പാത്രം എടുത്തിട്ട് നമ്മളതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഈ ബാറ്റർ ഒന്ന് അടിയിലേക്ക് ഒന്ന് നന്നായിട്ടെല്ലാം ഒന്ന് ഈവൻലി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് കുക്കായി തുടങ്ങുമ്പോൾ നമ്മളതിലേക്ക് നമ്മൾ നേരത്തെ ആദ്യം തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, ആ മസാല നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് മുട്ട പുഴുങ്ങിയതാണ്. ഞാനിവിടെ 2 മുട്ട പുഴുങ്ങിയിട്ട് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് 2 മുട്ട മതിയാകും, നമുക്ക് ധാരാളമാണ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോഴും വീട്ടിൽ പെട്ടെന്നൊരു സ്നാക്കൊക്കെ ഉണ്ടാക്കുമ്പം നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് ഇതിൻ്റെ മുകളിൽ കുറച്ച് ചീസ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല. പക്ഷേ ചേർത്താൽ ഒരു എക്സ്ട്രാ നല്ലൊരു ഫ്ലേവർ കിട്ടും. മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ അത് ഗ്രേറ്റ് ചെയ്ത് ചേർക്കാം. ഞാനിപ്പോൾ നമ്മുടെ ചീസിൻ്റെ സ്ലൈസസ് ആണുള്ളത്, അതുകൊണ്ടാണ് അത് ചേർത്തിരിക്കുന്നത്.
നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഒരു 2 സ്ലൈസാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും മല്ലിയിലയും ചേർത്തിട്ട് ഒരു സ്ലോ ഫ്ലെയിമിൽ നമുക്കൊരു 5-10 മിനിറ്റ് വെച്ചാൽ മതിയാകും. ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞാൽ ആ ചീസ് ഒന്ന് മെൽറ്റ് ചെയ്യുന്നത് മാത്രം, ബാക്കിയെല്ലാം പെട്ടെന്ന് കുക്കായിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അതൊക്കെ ഒന്ന് എല്ലാം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് മറിച്ചിടണം. അപ്പോൾ അത് തണുത്ത് വന്നു കഴിഞ്ഞാൽ അതൊന്ന് വിടിയിച്ചെടുക്കുകയാണ്. കണ്ടില്ല, നന്നായിട്ട് തന്നെ അടിയിൽ വിടിയിച്ചെടുക്കുന്നുണ്ട്. പിന്നെ സ്ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത് അടിഭാഗമൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മോൾ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്ത്, നിർബന്ധമൊന്നുമില്ല കേട്ടോ മോൾ ഭാഗം കുക്ക് ചെയ്യണമെന്ന്. അപ്പോൾ മോൾ ഭാഗം ചീസ് ഉള്ളത് കൊണ്ട് തന്നെ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ തന്നെ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക. അതുപോലെ നന്നായിട്ട് തന്നെ എണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചീസ് മെൽട്ടായിട്ട് അടിയിൽ പിടിക്കുന്ന ശ്രദ്ധിക്കുക. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ, അത് പറ്റി പിടിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തന്നെ എണ്ണ ഒഴിച്ചിട്ട് വേണം ഇത് മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ നന്നായിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് മോൾ ഭാഗം. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. നമുക്ക് പിസ്സയൊക്കെ കഴിക്കുന്ന ആ ഒരു രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇതിന് നല്ലൊരു മുട്ട പഫ്സിൻ്റെ ടേസ്റ്റാണ്. എന്നാൽ നല്ലൊരു പിസ്സേൻ്റെ ബേസ് പോലെ വന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മളുണ്ടാകുന്ന Pizza ഉണ്ടാക്കുന്ന കഷ്ടപ്പാടും ഇല്ല. ഭയങ്കര ടേസ്റ്റാണ്, വെറൈറ്റി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ട്രൈ നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ടാറ്റാ, ബൈ.